മോനെ, കഴിഞ്ഞ നാല് വർഷങ്ങൾ ഒരമ്മ അനുഭവിച്ച വേദന എന്താണെന്ന് അറിയുമോ നിനക്ക്? അമ്മേ, ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല. ആരെയും വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാ ഞാൻ. ആ വിഷമം മുഴുവനും നീ ഒറ്റയ്ക്ക് അനുഭവിച്ചതല്ലേ? അമ്മേ. അതേ മോനെ, പെറ്റമ്മയായ എന്നേക്കാൾ കൂടുതൽ വേദന അറിഞ്ഞത് നീ തന്നെയാ. കൺമുന്നിൽ ഇവനെ നഷ്ടപ്പെട്ടെന്നറിഞ്ഞിട്ടും അതൊന്നും ആരെയും അറിയിച്ചില്ല. ഇവൻ എവിടെയോ സന്തോഷത്തോടെ ഉണ്ടെന്ന വിശ്വാസത്തിൽ ഞങ്ങൾ ഇവിടെ സമാധാനത്തോടെ ജീവിക്കുമ്പോഴും എല്ലാം ഉള്ളിലൊതുക്കി നീ നീറി നീറി കഴിയുവാണെന്ന് ഞങ്ങൾ ആരും അറിഞ്ഞില്ലല്ലോ മോനെ. അമ്മ ശിവേട്ടനെ കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിൽ കിടന്ന് കരയുന്നത് കണ്ടപ്പോ കണ്ടുനിന്ന് ഞങ്ങളുടെയും കണ്ണുകൾ നിറഞ്ഞു. നിന്റെ മാറ്റത്തിന്റെ കാരണം ഇതായിരുന്നെന്ന് ഈ അച്ചമ്മയും അറിഞ്ഞില്ലല്ലോ മോനെ. പരസ്പരം ഇത്രയ്ക്കും സ്നേഹിക്കുന്ന നിങ്ങളെ പിരിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. അനന്തുട്ടൻ ഈ തിരിച്ചുവരവ് തന്നെ അതിന് തെളിവാണ്. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ശിവേട്ടൻ റൂമിലേക്ക് പോയി. ആ പോക്കിന്റെ അർത്ഥം മനസ്സിലാക്കി നന്ദുവേട്ടനും കൂടെ പോയി. അമ്മയ്ക്കും മുത്തശ്ശിക്കും കുറെ നാളത്തെ വിശേഷങ്ങൾ പറയാനുണ്ടാകും. കുറച്ചു നേരം അവരുടെ അടുത്ത് ഇരുന്നിട്ട് ഞാൻ റൂമിലേക്ക് ചെന്നു. അവിടെ രണ്ടുപേരും കൂടി അമ്പൂട്ടിയെ കളിപ്പിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ഒരുവിധം ഉറക്കിയ കൊച്ചിനെയാ അവർ ഇരുന്ന് കളിപ്പിക്കുന്നേ. രണ്ടിന്റെയും വഴക്ക് തീർന്നോ? വഴക്കോ? ഞങ്ങളെപ്പോ വഴക്കിട്ടു? പൊട്ടം കളിക്കല്ലേ, ശിഖ ചേച്ചിയുടെ പേരും പറഞ്ഞ് രണ്ടും കൂടി വഴക്കായി അല്ലേ രാവിലെ പിരിഞ്ഞത്? അയ്യേ, അത് വഴക്കായിരുന്നോ? എന്റെ ഗൗരി, ശിഖ പെങ്ങളാണെന്നുള്ളത് ഇവന് ഈ ജന്മത്ത് അംഗീകരിക്കാൻ പറ്റില്ല. അതെനിക്കറിയാം. എങ്കിലും സത്യം ഇവനെ അറിയിക്കേണ്ട കടമ എനിക്കുണ്ടല്ലോ. അത് ഞാൻ ചെയ്തു. പിന്നെ ശിഖയുടെ നിരപരാധിത്വം അത് എന്തെങ്കിലും അവളെ ഞാൻ കണ്ടെത്തി ഇവന്റെ മുന്നിൽ കൊണ്ട് നിർത്തുമ്പോൾ ഇവന് ബോധ്യപ്പെടും. അതുവരെ നീ മിണ്ടരുത്. ആ മിണ്ടരുത് കേട്ടപ്പോ അറിയാതെ എന്റെ ചൂണ്ടുവിരൽ ഞാൻ ചുണ്ടിൽ വെച്ചു. ഇതിപ്പോ വാദി പ്രതിയായോ? എന്തായാലും അവരുടെ ചളികളും കേട്ടിരിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അമ്പൂട്ടിയാണെങ്കിൽ എന്റെ ഫോൺ കയ്യിൽ പിടിച്ച് ചുമ്മാ ഞെക്കിക്കൊണ്ടിരിക്കുക. പെണ്ണിനി ഉടനെ ഒന്നും ഉറങ്ങില്ല. അങ്ങനെ ഓരോന്നും പറഞ്ഞ് ചിരിച്ചും കളിയാക്കിയും ഇരിക്കുമ്പോഴാണ് ഫോണിലൊരു വോയിസ് കേൾക്കുന്നത്. ഹലോ ഗൗരി ശിവജിത്ത്. അതെ, ആരാ? ദൈവമേ, അമ്പൂട്ടി കുത്തി കുത്തി കോൾ റെക്കോർഡർ തന്നെ തുറന്നല്ലോ. അതും കറക്റ്റായിട്ട് സുധീഷ് സാറിന്റെ കോള്. ഞാൻ പെട്ടെന്ന് തന്നെ ഫോണ് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി ഓഫ് ചെയ്തു. അപ്പോഴാണ് നാല് കണ്ണുകൾ എന്നെ തന്നെ നോക്കിയിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. അത് ഏട്ടാ, ഏതോ റോങ് നമ്പറാണ്. നിന്റെ പേര് ചോദിച്ചു വരുന്നതാണോ റോങ് കോൾ? ആ ഫോണിങ്ങതാ. അതൊന്നുമില്ല ശിവേട്ടാ, ആരോ വെറുതെ പറ്റിക്കാൻ.
ഞാൻ പറയുന്നതൊന്നും കേൾക്കാതെ ശിവേട്ടൻ ഫോൺ എൻ്റെ കയ്യിൽ നിന്നും ബലമായി പിടിച്ചു വാങ്ങി. ആ റെക്കോർഡ് ഫുള്ള് കേട്ടു. ഓരോ വാക്ക് കേൾക്കുമ്പോഴും ആ മുഷ്ടി ചുരുട്ടുന്നത് കണ്ട് എൻ്റെ നെഞ്ചിടിപ്പ് വരെ നിന്നുപോയി. ആ വോയിസ് ക്ലിപ്പ് തീർന്നതും ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞതും ഒരുമിച്ചായിരുന്നു. ആരാ ഗൗരി അവൻ? എനിക്കറിയാം നന്ദു, ആ പുന്നാര മോന്റെ സൂക്കേട് അന്നേ ഞാൻ തീർത്തേനെ. ഇവളൊരുത്തി തടഞ്ഞിട്ടാ. ശിവേട്ട പ്ലീസ്, പ്രശ്നത്തിനൊന്നും പോകണ്ട. നന്ദുവേട്ട ഒന്ന് പറ പ്ലീസ്. ഗൗരി, ഇതിലിടപെടേണ്ട. ജിത്തു അവനിപ്പോ എവിടെ കാണും? ഇന്ന് ഓഫല്ലേ, അവൻ അവന്റെ വീട്ടിൽ തന്നെ കാണും. വണ്ടി എടുക്കടാ. മുണ്ടും മടക്കി കുത്തിയുള്ള രണ്ടുപേരുടെയും പോക്ക് കണ്ടപ്പോൾ തന്നെ ആ സുധീഷിനു വേണ്ടി ഞാൻ ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിച്ചു. അതുപോലെയായിരുന്നു അവരുടെ പോക്ക്. ഗൗരി, ശിവേട്ടനെ വിളി കേട്ട് നോക്കുമ്പോ ഏട്ടൻ റൂമിന്റെ വാതിൽക്കൽ നിൽപ്പുണ്ട്. അപ്പോ വഴക്കിന് പോകുന്നില്ല. ചിലപ്പോ താഴെ ചെന്നപ്പോ മുത്തശ്ശി പറഞ്ഞു കാണും. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ പോകണ്ടെന്ന്. അതല്ലടി, താഴെ ചെന്നപ്പോഴാ ഞങ്ങൾ ഓർത്തത് അവൻ നിന്നോടല്ലേ അനാവശ്യം പറഞ്ഞത്. അപ്പൊ നീ തന്നെ മറുപടി കൊടുക്കണം അവൻക്ക്. ഒന്ന് പോയേ ശിവേട്ടാ, ഞാനെങ്ങും ഇല്ല. നീ പേടിക്കണ്ട, ഞങ്ങളില്ലേ കൂടെ. എന്തൊക്കെ പറഞ്ഞാലും തലക്ക് വെളിവില്ലാത്ത രണ്ടെണ്ണത്തിന് കൂടെ വഴക്കിടാൻ ഞാൻ വരില്ല, ഗൗരി തീർത്തും പറഞ്ഞു. നീ വരണ്ട, കൊണ്ടുപോകാൻ എനിക്കറിയാം. എന്റെ എതിർപ്പ് വകവയ്ക്കാതെ ശിവേട്ടൻ എന്റെ കയ്യിൽ ബലമായി പിടിച്ച് സ്റ്റെപ്പിറങ്ങി. ശിവേട്ട പ്ലീസ് എന്നെ വിട്. കുട്ടാ, നീ എന്തേ കാട്ടണേ, അവളെ വിട്. ഒന്നുമില്ല അച്ഛമ്മേ, ഞങ്ങളൊന്ന് പുറത്തു പോകുവാ. അവൾ വരുന്നില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് ജിത്തു നിർബന്ധിച്ചു കൊണ്ടുവരുന്നത്. നന്ദുവേട്ടൻ കള്ളം പറയുവാ മുത്തശ്ശി, ഇവർ അടിയുണ്ടാക്കാൻ പോകുവാ. അടിയുണ്ടാക്കാനോ? എന്താ അനന്തു ഇതൊക്കെ? ഇനി സത്യം പറയാലോ അമ്മ, ഒരുത്ത ഇവളെ വിളിച്ച് അനാവശ്യം പറഞ്ഞു. അത് ചോദിക്കാതെ വിടുന്നത് മോശമല്ലേ? അതിന് വഴക്കെന്തിനാ? നീ ഒരു പോലീസല്ലേ, അതിൻ്റെതായ വഴിക്ക് പോയാ പോരെ. അതിനു വേണ്ടി തന്നെയാ പോകുന്നത്. അയാൾക്കെതിരെയുള്ള തെളിവ് ഇവളുടെ ഫോണിലാണ്. അപ്പൊ കേസെടുക്കുമ്പോ ഇവളും കൂടെ വേണം, അത്രേ ഉള്ളൂ. പിന്നെ മുറിയിൽ അമ്പൂട്ടിയുണ്ട്, അമ്മ അങ്ങോട്ടേക്കൊന്ന് ചെല്ല്. നന്ദു, നീ വണ്ടിയെടുക്ക്. ഞാൻ വരുന്നില്ല ശിവേട്ടാ, കഷ്ടമുണ്ട്. ഡാ ജിത്തു, അവളെ തൂക്കിയെടുത്ത് വണ്ടിയിലിടടാ. നന്ദുവേട്ടൻ പോലും എൻ്റെ ഭാഗത്ത് നിൽക്കുന്നില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്നെ വലിച്ചിഴക്കണ്ട, ഞാൻ വന്നോളാം. ബാക്ക് സീറ്റിൽ ഇരിക്കുമ്പോഴും ഇനി ഉണ്ടാകാൻ പോകുന്ന സംഭവങ്ങൾ ഓർത്തിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ശിവേട്ടൻ ആരൊക്കെയോ വിളിച്ച് സുധീഷിന്റെ വീട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഒടുവിൽ സാമാന്യം വലിയൊരു വീടിന് മുന്നിൽ കാറ് നിർത്തി. ഒരു സീനുണ്ടാക്കണ്ടെന്ന് കരുതി അനുസരണയോടെ ഞാൻ അവരുടെ പിന്നാലെ ചെന്നു. കോളിംഗ് ബെൽ അമർത്തി എന്നെ ആ ഡോറിന് മുന്നിൽ നിർത്തി അവർ. എനിക്കാണെങ്കിൽ വിറച്ചിട്ട് പാടില്ല. ഏട്ടന്മാര് രണ്ട് സൈഡിലേക്ക് മാറി നിന്നു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും ഡോറ് തുറക്കാത്തത് കണ്ടപ്പോ എനിക്കൊരു ആശ്വാസമായി. അയാൾ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഒരു ദീർഘനിശ്വാസം വിട്ട് ഞാൻ രണ്ടുപേരെയും നോക്കിയപ്പോഴേക്കും ഡോറ് പതിയെ തുറന്നു. ഇങ്ങർക്ക് ചാവാനുള്ള സമയം ഇപ്പോൾ തന്നെയാണെന്ന് ഉറപ്പായി. കറക്റ്റായിട്ട് വീട്ടിൽ തന്നെ കുത്തിയിരിക്കാതെ ഇങ്ങർക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയിക്കൂടായിരുന്നോ? അവൾ മനസ്സിലായി പറഞ്ഞു.
മുന്നിൽ എന്നെ കണ്ടതും ആദ്യം അയാളൊന്ന് ഞെട്ടി. പിന്നെ ആ കണ്ണുകളൊന്ന് തിളങ്ങി. മുഖത്ത് വല്ലാത്തൊരു ഭാവത്തോടെ അയാൾ ഡോറ് ഫുള്ള് തുറന്നു. ഗൗരി, താൻ? ഹോ ഗോഡ്, താൻ ഇത്ര പെട്ടെന്ന് എൻ്റെ വഴിക്ക് വരുമെന്ന് ഞാൻ കരുതിയില്ല. അതും നേരെ എൻ്റെ വീട്ടിലേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്തു അല്ലേ കണ്ണാടിക്ക് മുന്നിൽ? ഉം. അത്രയും നേരം അയാളോട് തോന്നിയ സഹതാപം മാറി അയാളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടാകാൻ ഈ വാക്കുകൾ തന്നെ ധാരാളമായിരുന്നു. നീ എന്താ പുറത്തു തന്നെ നിന്നത്? ഇങ്ങ് കയറി വാ. എൻ്റെ കയ്യിൽ പിടിച്ച് അയാൾ അകത്തേക്ക് വലിച്ചതും ആ കൈ കുടഞ്ഞു മാറ്റി ഞാൻ സർവ്വശക്തിയുമെടുത്ത് അയാളുടെ കരണത്തൊന്ന് കൊടുത്തു. ഒന്ന് പകച്ചെങ്കിലും പൊടുന്നനെ അയാൾ എൻ്റെ തലയ്ക്ക് പിറകെ മുടി കൂട്ടിപ്പിടിച്ച് എന്നെ അയാളിലേക്ക് അടുപ്പിച്ചു. അപ്പോഴാണ് നന്ദുവേട്ടനും ശിവേട്ടനും എൻ്റെ ഇടതും വലതുമായി വന്നു നിന്നത്. അതൊരിക്കൽ പോലും അയാൾ പ്രതീക്ഷിച്ചതല്ല. എൻ്റെ മുടിയിലുള്ള അയാളുടെ പിടി അയഞ്ഞു. എന്താടാ നീ നിർത്തിക്കളഞ്ഞത്? ഇവിടെ എന്താ ചെയ്യാൻ വന്നതല്ലേ? ചെയ്യടാ, അവർ ദേഷ്യത്തോടെ പറഞ്ഞു. അയാളുടെ മുന്നിലേക്ക് കയറി നിന്ന് ശിവേട്ടൻ അത് ചോദിച്ചപ്പോ അയാൾ ഒരടി പിറകിലേക്ക് നടന്നു. ചെയ്യടോ പന്ന മോനെ. അത് പറഞ്ഞതും അയാളുടെ നെഞ്ചിലേക്ക് ആഞ്ഞൊന്ന് ചവിട്ടി. അത് താങ്ങാനുള്ള ശേഷി അയാൾക്കില്ലായിരുന്നു. പക്ഷെ കൊടുക്കാനുള്ള ശേഷി ശിവേട്ടൻ ആവോളുള്ളത് കൊണ്ട് വീണെടുത്തിട്ട് അയാളെ ചവിട്ടിക്കൂട്ടി. അതിൻ്റെ ഇടയ്ക്ക് കയറി ചെന്ന എനിക്കും കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ നന്ദുവേട്ടനെ ഒന്ന് നോക്കി. അത് കയ്യും കെട്ടി നോക്കി നിൽക്കുക. നന്ദുവേട്ടാ, സോറി മോളെ, ഞാനിതിൽ ഇടപെടില്ല. അവൻ്റെ ഭാര്യയെ പറഞ്ഞതിന് അവൻ കൊടുക്കുന്നു. എല്ലാം കഴിഞ്ഞ് അയാൾക്ക് ജീവന് ബാക്കിയുണ്ടെങ്കിൽ കേസ് ചാർജ് ചെയ്യുന്ന ജോലി മാത്രമേ എനിക്കുള്ളൂ. ഈനാമ്പച്ചിയോട് മരപ്പട്ടിയുടെ കാര്യം പറയാൻ പോയാ എന്നെ വേണം തല്ലാൻ. എന്തായാലും ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. ശിവേട്ടന്റെ അടി മാത്രം അയാൾ കൊണ്ടാൽ മതി. പക്ഷേ തൊട്ടടുത്ത നിമിഷം തന്നെ ആ സമാധാനം പോയി കിട്ടി. അങ്ങോട്ട് മാത്രം കൊടുക്കാൻ ഇത് സിനിമയല്ലല്ലോ. ഒരു ചാൻസ് കിട്ടിയപ്പോ അയാൾ ശിവേട്ടനിട്ടൊന്ന് കൊടുത്തു. അത് കണ്ട് എൻ്റെ നെഞ്ച് പിടഞ്ഞപ്പോ തൊട്ടടുത്ത് നിന്ന ആളുടെ ചങ്കാണ് തകർന്നതെന്ന് മനസ്സിലാക്കാൻ സുധീഷ് ഭിത്തിയിൽ പോസ്റ്റായിട്ട് ഇരിക്കുന്നത് കാണേണ്ടി വന്നു. പണ്ടും ശിവേട്ടന് വേദനിച്ച നന്ദുവേട്ടനാണല്ലോ അതിനുള്ള കണക്ക് തീർക്കുന്നത്. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. ഏട്ടന്റെ ഒരടി പോലും മിസ്സാക്കാതെ സുധീഷ് എല്ലാം ഏറ്റുവാങ്ങുന്നുണ്ട്. ഇനി ഈ ജന്മത്ത് അയാളൊരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കില്ലെന്ന് ഉറപ്പായി. ക്ഷീണിച്ചത് കൊണ്ടാണോ അതോ ഇനി അയാളുടെ ശരീരത്തിൽ ഒരു ഭാഗം പോലും ചതയാത്തതായിട്ടില്ലെന്ന് മനസ്സിലാക്കിയിട്ടോ എന്തോ കലാശക്കൊട്ടങ്ങ് കഴിഞ്ഞു. ഉള്ള ശ്വാസം വലിച്ചുവിട്ട് അയാൾ ഫോൺ എടുക്കുന്നത് കണ്ടപ്പോ മനസ്സിലായി ഇങ്ങേര് അവസാന ശ്വാസവും ഇവരെ കൊണ്ട് എടുപ്പിച്ചിട്ടേ അടങ്ങത്തുള്ളൂന്ന്. പോലീസിനെയാണോ അതോ ആംബുലൻസാണോ സാറ് വിളിക്കുന്നത്? മറുപടി പറയാതെ അയാൾ ആയാസപ്പെട്ട് ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അല്ല, പോലീസിനെയാണെങ്കിൽ വെറുതെ വിളിച്ച് സമയം കളയണ്ട. ദേ ഇങ്ങോട്ട് പറഞ്ഞോ, സ്ഥലം എസ് ഐ ആണ് ഈ നിൽക്കുന്നത്. അത് കേട്ടതോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ച അയാൾ ഒന്നുകൂടെ നിലത്തേക്ക് വീണുപോയി. എന്താടാ, നിനക്കെന്തെങ്കിലും പരാതിയുണ്ടോ? ഉണ്ടോടാ?
നന്ദുവേട്ടന്റെ മാസ്റ്റർ പീസ് ഐറ്റം ഇപ്പോഴാണ് പുറത്തെടുത്തത്. മറ്റൊന്നുമല്ല, അടിനാഭി നോക്കി ഒരൊറ്റ തൊഴി. അതിലയാള് ഈരേഴ് പതിനാല് ലോകവും കണ്ടു കാണും. അപ്പോഴേക്കും മുറ്റത്ത് ഒരു പോലീസ് ജീപ്പ് വന്നു നിന്നു. നന്ദുവേട്ടൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് വന്നതാണവർ. സർ, വന്നയാൾ സല്യൂട്ട് ചെയ്തു നിന്നു. ഇവനെ ആദ്യം ഹോസ്പിറ്റലിൽ എത്തിക്കണം. രണ്ട് ദിവസമെങ്കിലും അവിടെ കിടക്കേണ്ടി വരും. ബില്ല് ഇവന്റെ പേരിൽ തന്നെ വാങ്ങിയാൽ മതി. അത് കഴിഞ്ഞ് നേരെ സ്റ്റേഷനിൽ എത്തിക്കണം. പോലീസുകാർ അയാളെ ജീപ്പിലേക്ക് കിടത്തി. സർ, കേസ് ചാർജ് ചെയ്യുന്നതിന് മുൻപ് പ്രതിയെ ഈ പരുവമാക്കിയതിന്റെ പേരിൽ സാറിനെതിരെ എന്തെങ്കിലും നിയമ നടപടി ഉണ്ടാകുമോ? പി സിയുടെ ആ സംശയം എനിക്കും തോന്നി. സർ, അതോർത്ത് പേടിക്കണ്ട. ഇവൻ യൂണിഫോമിലല്ല അയാളെ അടിച്ചത്. അതുകൊണ്ട് ഇത് തികച്ചും പേഴ്സണലാണ്. ഇവളെ ഫോൺ വിളിച്ച് വൃത്തികേട് പറഞ്ഞ് ശല്യം ചെയ്തതിന് ഭർത്താവായ ഞാനും ഏട്ടനായ ഇവനും അവനിട്ട് രണ്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. എന്തേ, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? ശിവേട്ടന്റെ സംസാരം കേട്ട് കോൺസ്റ്റബിൾ സാറിന് വരെ ചിരി വന്നു. സുധീഷ് എന്ന വൃത്തികെട്ടവനെയും കൊണ്ട് ആ ജീപ്പ് ഹോസ്പിറ്റലിലേക്ക് പോയി. സുധീഷ് സാറിന്റെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് നിഹിലയ്ക്ക് വിശ്വാസം വരാത്തത് കൊണ്ടാണ് അവളെയും കൂട്ടി ഹോസ്പിറ്റലിൽ എത്തിയത്. ദേ കൺകുളിർക്ക് കണ്ടോ? ഇതെന്തുവാടി, വെച്ചുകെട്ടില്ലാത്ത ഒരു സ്ഥലം പോലും ഈ ശരീരത്തിലില്ലല്ലോ. ആ, അതാണ് എൻ്റെ ഏട്ടൻസ്. നീ ആ കൈ കണ്ടോ? എൻ്റെ മുടിക്ക് കുത്തിപ്പിടിച്ച കൈയാണത്. ശിവേട്ടൻ കൊടുത്ത സമ്മാനം വാങ്ങിയത് ആ കൈ കൊണ്ടാണ്. പിന്നെ ഇങ്ങേർക്ക് മൂത്രം പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് നന്ദുവേട്ടന്റെ സമ്മാനം. സച്ചിയേട്ടൻ ഇല്ലായിരുന്നോ? നിഹില ചോദിച്ചു. അവളുടെ ആകാംക്ഷ നിറഞ്ഞ ചോദ്യം കേട്ടപ്പോ ചിരി വന്നെങ്കിലും ആ മനസ്സറിയാൻ വേണ്ടി ഒന്ന് വട്ടുപിടിപ്പിക്കാൻ തോന്നി. ആര്, സച്ചിയേട്ടനോ? ബെസ്റ്റ്. അടിയെന്ന് എഴുതി കാണിച്ച പത്തടി മാറി നടക്കുന്ന ആളാ. ചിലപ്പോ എങ്ങാനും ഒന്നോ രണ്ടോ കൊടുത്തെന്നിരിക്കും. അതും കാണാൻ പെൺകുട്ടികളുണ്ടെങ്കിൽ മാത്രം. നിഹിലയുടെ മുഖം പെട്ടെന്ന് വാടി. എങ്കിലും സമർത്ഥമായി അത് മറയ്ക്കാൻ അവൾ കഴിഞ്ഞു. വാ, നമുക്ക് പോകാം. നിക്കടി, ശിവേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിൽ പോയി റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കണം. പിന്നെ എൻ്റെ ഫോണിലെ ആ കോൾ റെക്കോർഡും വേണം. എങ്കി ഞാൻ പോട്ടെ. നീയും വരണം, നീയാണ് രണ്ടാം പരാതിക്കാരി. ഞാനോ? ഹലോ, ഞാനില്ല. എന്തേ, നിന്നോട് ഇയാൾ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ലേ? അങ്ങനൊന്നുമില്ല, പിന്നെ സംസാരിക്കുമ്പോ അവിടെയും ഇവിടെയൊക്കെ നോക്കും, അത്രേ ഉള്ളൂ. നിഹില നിസ്സാരമായിട്ട് പറഞ്ഞു. അതും മാനനഷ്ടം തന്നെയാ. നീ മിണ്ടാതെ കൂടെ വന്നാ മതി. ഇവനെ പോലുള്ളവരൊക്കെ ഇനിയും അധ്യാപകനായി നടന്ന അത് ഈ നാടിന് തന്നെ പ്രശ്നമാകും. അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. ശിവേട്ടൻ വന്നപ്പോ ഞങ്ങൾ ഇറങ്ങി. ഫാർമസിയുടെ അടുത്തെത്തിയപ്പോഴാണ് ശിവ എന്ന് ആരോ വിളിച്ചത്. മീര. അതേടോ, അപ്പൊ മറന്നിട്ടില്ല അല്ലേ?
ഏയ്, എന്താ ഇവിടെ? ശിവേട്ടനൊരു പുഞ്ചിരി നൽകി ആ ചേച്ചി നടന്നുപോയി. ഒരു വീൽ ചെയർ ഉരുട്ടി വന്ന് അതിലിരിക്കുന്ന ആളെ കണ്ട് ശിവേട്ടൻ അത്ഭുതപ്പെടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ആഷിഖ്, എടാ എന്താ ഇത്? ഒന്നുമില്ലടാ, ചെറിയൊരു ആക്സിഡന്റ്, കാല് ചെറുതായിട്ടൊന്ന് തളർന്നു. ആഷിഖേ, ഞാനിത് അർഹിക്കുന്നതാടാ. നിനക്കറിയാലോ ഞാനൊക്കെ ചെയ്തു കൂട്ടിയ പോക്കൃത്തരങ്ങൾ. എൻ്റെ കൂട്ടുകെട്ട് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പലതവണ ഇവൾ പറഞ്ഞിട്ട് പോലും കൂട്ടുകാരെ വിട്ട് ഞാൻ മാറി നിന്നിട്ടില്ല. എന്തിനേറെ പല പെൺകുട്ടികളുമായി പലതരത്തിലുള്ള ബന്ധങ്ങൾ. അവസാനം ഈ അവസ്ഥയിലെത്തിയപ്പോ ഇവൾ മാത്രമേ ഉള്ളൂ താങ്ങായി. എന്നെ വിട്ടിട്ട് പോകാൻ ഞാൻ പറഞ്ഞതാ, കേട്ടില്ല. തോളിൽ വെച്ചിരുന്ന മീര ചേച്ചിയുടെ കൈ പിടിച്ചുകൊണ്ട് ആഷിക്ക് കഥ പറയുമ്പോൾ ശിവേട്ടൻ മുട്ടുകുത്തി ഇക്കയുടെ മറുകൈയിൽ പിടുത്തമിട്ടിരുന്നു. ഡോക്ടർ എന്ത് പറഞ്ഞു? ഓപ്പറേഷൻ ചെയ്താ മാറുമെന്ന് പറഞ്ഞു. പക്ഷേ പത്ത് പന്ത്രണ്ട് ലക്ഷം ആകുമെടാ. ഇപ്പോൾ തന്നെ അഞ്ചാറ് ലക്ഷം ചിലവായി. ഇനിയൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് ഇവൾ കേൾക്കുന്നില്ലടാ. നിങ്ങളുടെ കല്യാണം ശിഷ്ടകാലം ഈ വീൽ ചെയറിലാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ആഷിക്കിനെ കൊണ്ട് ഈ താലി ഞാൻ എൻ്റെ കഴുത്തിൽ കെട്ടിച്ചു. വീട്ടിൽ കുഴപ്പമില്ലായിരുന്നോ? അതൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാമതേ അന്യമതസ്ഥൻ, പോരാത്തതിന് ഈ അവസ്ഥയും. പക്ഷെ അവസാനം അവർ സമ്മതിച്ചു. ഇപ്പൊ രണ്ട് വീട്ടുകാരുടെയും പ്രാർത്ഥനയുണ്ട്. ഇതാരടാ? ഇക്കത് ചോദിച്ചപ്പോഴാണ് ശിവേട്ടൻ ഞങ്ങളുടെ കാര്യം ഓർത്തതെന്ന് തോന്നുന്നു. അയ്യോ സോറിടാ, നിങ്ങളെ പെട്ടെന്ന് കണ്ടപ്പോ പരിചയപ്പെടുത്താൻ അങ്ങ് വിട്ടുപോയി. ഇതെന്റെ പെണ്ണ് ഗൗരി, ഇത് ഇവളുടെ ഫ്രണ്ട് ഗൗരി, അതായത് പാർവതി, ശിവന്റെ പാർവതി അല്ലേ? എന്റെ കൈ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മീര ചേച്ചി ചോദിച്ചു. ഞാൻ തിരികെ നിറഞ്ഞ പുഞ്ചിരി നൽകി. നന്ദുവാണ് ഇവിടുത്തെ എസ് ഐ. ആര്? നന്ദുവോ? നിന്നെ ആരെങ്കിലും തൊട്ടാൽ മാത്രം കലിപ്പാകുന്ന ആ പാവം ചെക്കനോ? അതൊക്കെ പണ്ട്. ഇപ്പൊ അന്യായം എവിടെ കണ്ടാലും അവന് കലിയിളകും മോനെ. ഷിക. ആ പേര് കേട്ടതും ശിവേട്ടന്റെ മുഖം മാറി. ഗൗരിക്കറിയോ, ജൂനിയർ ആയിരുന്നെങ്കിലും അവൾ ഇവരുടെ വാല് പോലെ എപ്പോഴും കൂടെ കാണും. കിരണിന്റെ കൂടെ ചേർന്ന് അവളെയും ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്. നേരിട്ട് കണ്ടൊന്ന് മാപ്പ് പറയണം. എവിടെയാ അവൾ? അറിയില്ല. ഒറ്റ വാക്കിൽ ശിവേട്ടന്റെ മറുപടി ഒതുങ്ങി. അപ്പോഴാണ് നിഹില എന്നെ തോണ്ടിയിട്ട് ഞാൻ കേൾക്കാൻ പാകത്തിന് പറഞ്ഞത്. നിങ്ങൾ സംസാരിക്ക്, എനിക്കിവിടെ നിന്ന് ബോറടിക്കുന്നു, ഞാൻ പുറത്തുണ്ടാകും. അല്ല, നമ്മുടെ പ്രേമരോഗി ഇപ്പോ എവിടെ? സച്ചി. ചേച്ചിയുടെ ആ പ്രയോഗം കേട്ടതും മുന്നോട്ട് നടന്ന നിഹില സ്വിച്ചിട്ടതുപോലെ നിന്നു. അവൻ ദുബായിലായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട്. പഴയ സ്വഭാവം ഇപ്പോഴുമുണ്ടോ? ഏയ്, ഇപ്പോ ആള് ഡീസന്റായി. ആത്മാർത്ഥമായിട്ടൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. പക്ഷേ അവൾക്ക് താല്പര്യമില്ലെന്നറിഞ്ഞു. അതോടെ ആ പണി സച്ചിയേട്ടൻ നിർത്തി. നിഹില കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അവൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് നടന്നു പോയപ്പോ സംഗതി ഏറ്റെന്ന് മനസ്സിലായി. മീര ചേച്ചിയോടും ആഷിക്കയോടും യാത്ര പറഞ്ഞ് ഞങ്ങളും ഇറങ്ങി. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റും കൊടുത്ത് നന്ദുവേട്ടനോട് മീര ചേച്ചിയെയൊക്കെ കണ്ട കാര്യങ്ങൾ പറയുമ്പോഴും തിരികെ ഹോസ്റ്റലിലെത്തുമ്പോഴും നിഹില മറ്റേതോ ലോകത്തായിരുന്നു.